ഇവിടെ ആളുകൾ പറയും നാരായണ നായരുടെ കട എന്ന് പറയും.
ഓ ഓ.
അങ്ങനെയാണ് പറയണേ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ നല്ല മഴയാണ്, കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ കയ്യിലുണ്ട്. നല്ലൊരു വൈബാണ് കേട്ടോ, വൈകുന്നേര സമയമാണ്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന അത്രയും ഇരുട്ടൊന്നും ഇവിടെ ഇല്ല, അതിനുള്ള സമയമായിട്ടില്ല. പക്ഷെ എന്നാലും മഴ മൂടി നിൽക്കണോണ്ട് ഇങ്ങനെ നിൽക്കണതാണ്. ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ടുള്ള ഒരു ചെറിയ ചായക്കട, നമ്മളെ പഴയ നാട്ടിൻപുറത്തെ ചില സിനിമകളിലൊക്കെ കാണില്ലേ അതുപോലെയുള്ള ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ മഴയും കൂടി ആയപ്പോൾ ഒന്നും പറയണ്ട, വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ പുതുമയുള്ള ഭക്ഷണത്തെ പറ്റിയും ഒന്നുമല്ല ഞാൻ പറയുന്നത്, നമ്മൾ കാണിക്കുന്ന കടകളൊന്നും അങ്ങനെയല്ലല്ലോ. സാധാരണ ദോശയും ചമ്മന്തിയും Thiruvananthapuram ത്തിന്റെ സ്വന്തം രസവടയൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടേക്ക് എത്തിയത് ഇൻസ്റ്റാഗ്രാമിൽ അഖിൽ അശോക് എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി അയച്ച മെസ്സേജാണ്. അഖിൽ സൗദിയിൽ നിന്നിട്ടാണ് എനിക്ക് ഈ മെസ്സേജൊക്കെ അയക്കണത്. അപ്പോൾ അഖിലിന് ഭയങ്കര അഖിലാണ് ഭയങ്കര എക്സൈറ്റഡ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്തും അവൻ അവിടെ എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, കാരണം അവൻ്റെ നാട് എനിക്കിത് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയ ഒരു സാധനം ഉണ്ടല്ലോ, അത് എനിക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ പുറത്തൊക്കെ പോയി നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇതുപോലെയുള്ള അവരുടെ നാട്ടിൽ അവർ ജനിച്ച് വളർന്ന ഇടങ്ങളിലെയൊക്കെ കാഴ്ചകൾ ഭയങ്കര രസമുള്ള ഓർമ്മകളാണ്. ഒന്നും കൂടി കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ടൊക്കെയാണ് അഖിൽ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇവിടെ അച്ഛൻ അമ്മയും ഒക്കെ കൂടിയാണ് കട നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെ മകനാണ്, ചേട്ടനുണ്ട്, വിജയകുമാർ എന്നാണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. അച്ഛനായിട്ട് തുടങ്ങിയ കടയാണ്, ഇപ്പൊ ചേട്ടനാണ് നടത്തിക്കൊണ്ട് പോണത്.
അച്ഛനായിട്ട്.
എന്നാലും ഏകദേശം എത്ര വർഷമൊക്കെ ആയി കാണും?
ഓ അച്ഛനായിട്ട് തുടങ്ങിയിട്ട് ഇരുപത്തി മൂന്ന് വർഷമായി അച്ഛൻ തുടങ്ങിയിട്ട്.
ആ, അച്ഛൻ തുടങ്ങിയിട്ടും. ആ, ഇവിടെ തന്നെയായിരുന്നോ?
ഓ ഇവിടെ തന്നെയായിരുന്നു.
ആ ആ അപ്പൊ എന്തൊക്കെയാ ഇവിടെ കിട്ടണേ?
ഇവിടെ ദോശയുണ്ട്, രസവടയുണ്ട്, ആ താറാവ് ആംപ്ലേറ്റ് ഉണ്ട്, കോഴി ആംപ്ലേറ്റ് ഉണ്ട്, മുളക് കറിയുണ്ട്, ചമ്മന്തിയുണ്ട്, പപ്പടം ഉണ്ട്.
ആ, ഇത് രാവിലെയും വൈകുന്നേരവും ഉണ്ട് അല്ലേ ഇതൊക്കെ ഉള്ളത്?
ആ വൈകുന്നേരമാണ് ഉള്ളത്.
ആ, രാവിലെയോ?
രാവിലെ ചെറിയ രീതിയിലുള്ളതേ ഉള്ളൂ, അത്രേ.
അത്രയേ ഉള്ളൂ. ഞായറാഴ്ച ദിവസവും കട കാണുമോ?
എല്ലാ ദിവസവും ഉണ്ട്, അടപ്പില്ല.
എല്ലാ ദിവസവും ഉണ്ട്. ആ, അപ്പൊ ചേട്ടൻ ഇപ്പൊ ഏറ്റെടുത്തിട്ട് എത്ര നാളായി?
ഞാൻ അവരെ കൂടെ തുടങ്ങിയ കാലം തൊട്ടേ ഉണ്ട്, അപ്പോഴേ ഉണ്ട്.
ആ, അത് ശരി. ആ, ചെറുതിലേ ഈ പണികളൊക്കെ പഠിച്ചു വന്നേരം.
ഓ അപ്പോഴേ ഇവിടെ തന്നെ
ആ, അപ്പൊ അമ്മയും അച്ഛനും ഉണ്ട്, കൂടെ ഉണ്ട്.
അമ്മ അച്ഛനും കൂടെ ഉണ്ട്.
ആ, അവര് പറ്റണ മാതിരി അവരും ഉണ്ട് അല്ലേ?
ഉണ്ട്.
ആ, ഈ സ്ഥലത്തിന് ശരിക്കും എന്നതാ പറയണേ?
സ്ഥലത്തിൻ്റെ പേര് കൊല്ലകോണം, കൊല്ലകോണം, കൊല്ല കൊല്ലകോണം,
കൊല്ലം കോണം, കൊല്ലക്കോണം. ആ ആ നമ്മൾ റൂട്ട് പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ എങ്ങനെയാ ഇത് പറഞ്ഞു കൊടുക്കണേ?
ഉച്ചക്കട നെല്ലിമൂട്, നെല്ലിമൂട് റോഡ് റോഡ് ഓക്കെ.
ആ, ഉച്ചക്കട നെല്ലിമൂട് റോഡിലാണ് ആ ഇത് വരുന്നത്. നമുക്ക് കടയ്ക്ക് പേരൊന്നുമില്ല.
കടയ്ക്ക് പേരില്ല.
ആ, ഇവിടെ ആളുകൾ എന്ത് പറയും? അച്ഛൻ്റെ പേര് പറഞ്ഞാൽ അറിയുമായിരിക്കും അല്ലേ?
ഓ അച്ഛൻ്റെ പേര് പറഞ്ഞാൽ അറിയാം, എല്ലാവർക്കും അറിയാം.
ആ, ശരി. രണ്ടെണ്ണം മതിയമ്മ. ദാ പപ്പടവും രസവടയും ദോശയും ചമ്മന്തി. നല്ല മഴ പെയ്യാട്ടോ. ഇന്ന് ഉച്ച വരെ ഇവിടെ മട്ടപ്ര വെയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു മഴ. താറാവ് മതി, നമുക്കൊരു ഓംലേറ്റും കൂടെ മേടിക്കാം.
നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ വന്നപ്പോൾ തന്നെ പരിപ്പുവട കഴിച്ചപ്പോഴും നല്ല ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്ന പരിപ്പുവടയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ക്രിസ്പി ആയിട്ടിരിക്കും. അങ്ങനത്തെ പരിപ്പുവട അതിനൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ ഇത് രസത്തിലിട്ട് കുതിർന്ന് കഴിയുമ്പോൾ കണ്ടോ, നല്ല നല്ല സോഫ്റ്റായിട്ട് ആ രസത്തിൻ്റെ പുളിയും എല്ലാം കൂടി പിടിച്ച് കഴിയുമ്പോൾ എന്ത് രസമാണ്.
മതിയോ?
മതിയമ്മ. മുളക് കറി അതും ഇവിടെയുള്ളൊരു സാധനമാണ്, Thiruvananthapuram ത്തുള്ളൊരു സാധനമാണ്. എരിവൊന്നുമില്ല, നല്ല ദോശ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കണ ദോശ. പിന്നെ മഴ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഈ ഇതൊരു ഷീറ്റ്, അപ്പോൾ ആ ഷീറ്റിൽ മഴവെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്ന സൗണ്ട്, അതിൻ്റെ ഇടയിൽ ഒരു പഴയ മോഡൽ ടി വി, ടി വിയിൽ ഇങ്ങനെ പഴയ സീരിയൽ, പുരാണ സീരിയൽ ഒക്കെ. ആ ചേട്ടാ അവിടെ വെച്ചോ ചേട്ടാ. സീരിയലിങ്ങനെ കാണുന്നു, ആളുകളെല്ലാം അത് കാണുന്നു. പണ്ട് ഓർമ്മയുണ്ടോ, നമ്മളൊന്നും വീട്ടിൽ ടി വി ഇല്ലാത്ത സമയത്ത് മഴയായാലും വെയിലായാലും ദൂരദർശനിലുള്ള ഒരു സിനിമ, ഞായറാഴ്ച ദിവസം മാത്രമേ സിനിമയുള്ളേ. അപ്പോൾ അത് കാണാൻ വേണ്ടി അങ്ങ് ദൂരം, നല്ല ദൂരത്തിലായാലും പോവും. അതെല്ലാ വീട്ടിൽ നിന്നുള്ളവരും അവിടെ വരും. അതൊക്കെ ഭയങ്കര ഓർമ്മയാണ്. തിരിച്ച് വരുമ്പോഴേക്ക് ഇരുട്ടുമല്ലോ സിനിമ കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ ഈ ചൂട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ആളുകൾക്ക് അറിയുമോ എന്തോ, ഓലച്ചൂട്ട് കത്തിച്ച് അത് പിടിച്ച ടോർച്ചൊന്നുമില്ല, കരണ്ടും ഇല്ല ടോർച്ചും ഇല്ല. അപ്പോൾ അത് കത്തിച്ചിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്. അപ്പോൾ ശരിക്കും അങ്ങനത്തെ ഒരു നാട്ടുമ്പുറവും ഒക്കെ ഈ ടി വി കണ്ടപ്പോൾ ഞാനതാ ഓർമ്മിച്ചത്. ഈ ടി വി ഒക്കെ ആ സമയത്ത് അങ്ങനത്തെ ടി വി ഉള്ളൂല്ലോ. ഞാൻ പറയുമ്പോൾ കളറും ഇല്ലേ, black and white T V ആണ് അന്ന്. എന്താ ചൂട് ചൂട് ഓംലേറ്റ്, നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ടത് കണ്ടോ. അതും ഇതിപ്പോൾ താറാവാണ് മേടിച്ചത്, കോഴിയല്ല. അപ്പോൾ ഒരിക്കൽ കൂടി അഖിലിന് ഒരുപാട് നന്ദി. ഇത്രയും ഭംഗിയുള്ള ഒരു സ്ഥലം എനിക്ക് ശരിക്കും ഒരു ഇരുപത് വർഷം പിന്നിലേക്ക് പോയ പോലെയാണ് തോന്നുന്നത്. ഈ ഇരിക്കുന്ന ബെഞ്ചും മേശയും ഈ അകത്തെ ഒരു ആംബിയൻസും കടയുടെ മൊത്തത്തിലുള്ള അന്തരീക്ഷവും പിന്നെ ഈ കടയിൽ വരുന്ന ആളുകളും കേട്ടോ, ആ ഒരു പഴയ തലമുറയിലുള്ള ആളുകളും ഒക്കെ വരുന്ന ആ ഒരു രീതിയും പിന്നെ ഈ മഴ എല്ലാം കൂടി ശരിക്കും പറഞ്ഞാൽ ഒരു പത്തിരുപത് വർഷം പിന്നിലേക്ക് കൊണ്ടുപോയ ആ ഒരു പ്രതീതിയാണ് ഇവിടെ ഇരിക്കുമ്പോൾ. അത് പറഞ്ഞു തരാനറിയില്ല, അത് അനുഭവിച്ച് തന്നെ അറിയണം. നിങ്ങൾ ഈ പരിസരത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഒന്ന് വന്ന് നോക്കിക്കോളൂ. കറക്റ്റ് ഇതിന് പറയുക കൊല്ലക്കോണം എന്നാണ് പറയുന്നത്. അതായത് Thiruvananthapuram ത്ത്, Thiruvananthapuram ജില്ലയിലാണ് നെല്ലിമൂട്, നെല്ലിമൂട് എന്ന് പറഞ്ഞ സ്ഥലം ഉച്ചക്കട നെല്ലിമൂട് റോഡിലാണ് ഇതിരിക്കണത്. അപ്പം ഞാൻ Location ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, ഇവിടുത്തെ വിജയകുമാരേട്ടൻ്റെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഭക്ഷണത്തെക്കാൾ ഉപരി ഈ ഒരു അന്തരീക്ഷം ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒരു ഒരു പ്രതീതി തരുന്നുണ്ട്. ശരിക്കും അഖിൽ എനിക്ക് വെറുതെ ഈ ഇതിനെപ്പറ്റി സംസാരിക്കല്ല, അഖിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് നിരന്തരം എന്നോട് ഇങ്ങനെ ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു സൗദിയിലിരുന്നിട്ട്. അവനത് പറയുമ്പോൾ പോലും ഓരോ വോയിസിലും ആ ഒരു നാടിനോടുള്ള ഒരു ഇഷ്ടവും നാട് മിസ് ചെയ്യുന്നതിൻ്റെ ഒരു അതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഇന്നും ഇന്നിപ്പോൾ പറഞ്ഞു എൻ്റെ അടുത്ത് വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞു ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. അവനത്രയും സന്തോഷമാണ് ഇവിടെ വന്നൊരു വീഡിയോ എടുക്കുന്നു എന്നുള്ളത്. ഇവിടെ വന്നിട്ട് കഴിഞ്ഞ ലാസ്റ്റ് തവണ ലീവിന് വന്ന സമയത്ത് ഇവിടെ വന്ന് ഇവിടുത്തെ അച്ഛനെയൊക്കെ നിർത്തി ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് എടുത്ത് അതും എനിക്ക് അയച്ചു തന്നു, ഈ കടയുടെ പരിസരങ്ങളൊക്കെ. അങ്ങനെ അത്രയും ഒരു സന്തോഷം അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങളെ പറഞ്ഞ് ഇവിടേക്ക് വിട്ടുള്ളത്. അപ്പോൾ അഖിലിന് പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ? പുതിയ വിശേഷങ്ങളും രുചിക്കാഴ്ചകളും ഇതുപോലെയുള്ള കൊച്ചിടങ്ങളുടെ രസമുള്ള അനുഭവങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.